നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജിത്. അതിരപ്പള്ളിയിലെ പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ റൂബിൻ ലാലിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിൽ മർദ്ദിക്കുകയും അടിവസ്ത്രത്തിൽ നിർത്തുകയും ചെയ്ത സ്റ്റേഷൻ SHO Andrique ഗ്രോമിക്കിനെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിലേക്ക് ജനകീയ കൂട്ടായ്മ പ്രതിഷേധ മാർച്ച് നടത്തി. ആൻഡ്രിക് ഗ്രോമിക്കിനെ കുറ്റവിമുക്തനാക്കി റിപ്പോർട്ട് കൊടുത്ത ചാലക്കുടി ഡിവൈഎസ്പി റിപ്പോർട്ട് പിൻവലിച്ച് നീതിപൂർവമായ റിപ്പോർട്ട് നൽകുക, SHOക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുക, റൂബിൻ ലാലിനെതിരെ കള്ളക്കേസ് കൊടുത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ ജാക്സൺ ഫ്രാൻസിസിനെതിരെ നടപടിയെടുക്കുക, റൂബിനെതിരെ കള്ളക്കേസ് കൊടുക്കാനും അറസ്റ്റ് ചെയ്യിക്കാനും അന്യായമായി ഇടപെട്ട DFO ലക്ഷ്മിക്കെതിരെ അന്വേഷണം നടത്തുക എന്നിവയായിരുന്നു മാർച്ചിലെ മറ്റ് പ്രധാന ആവശ്യങ്ങൾ. അതിരപ്പള്ളി മേഖലയിലെ വിവിധ ഊരുകളിൽ നിന്ന് സ്ത്രീകൾ അടക്കമുള്ള ആദിവാസികളും വിവിധ പരിസ്ഥിതി മനുഷ്യാവകാശ സാമൂഹ്യ സംഘടനാ പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു. ഡിവൈഎസ്പി ഓഫീസിന് 200 മീറ്റർ അകലെ വൻ പോലീസ് സംഘം ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. അടിച്ചിൽ തൊട്ടി ഊരുമൂപ്പൻ പെരുമാൾ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. റൂബിൻ ലാൽ ജയിലിലായതിനാൽ തങ്ങൾക്ക് അങ്ങേയറ്റം നിരാശയും വേദനയും ഉണ്ടെന്നും കള്ളക്കേസെടുത്ത് ജയിലിലാക്കിയവർക്കെതിരെ നടപടി വേണമെന്നും ആദിവാസി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. PK കിട്ടൻ അധ്യക്ഷനായ ചടങ്ങിൽ പ്രൊഫസർ കുസുമം ജോസഫ് ആമുഖ പ്രഭാഷണവും CR Neelakantan മുഖ്യപ്രഭാഷണവും നടത്തി. കുട്ടമ്പുഴ പഞ്ചായത്ത് തേര ഊര് മൂപ്പൻ ലക്ഷ്മണൻ, വീരൻകുടി ഊരിലെ വിജി, സമത സാംസ്കാരിക വേദിയുടെ president Malayinkeezhu Sasikumar, general secretary Shajilal, Chalakudy river protection ഫോറത്തിന്റെ SP Ravi, M Mohandas, മനുഷ്യാവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് ജോയ് കൈതാരം, വിവിധ സംഘടനാ പ്രതിനിധികളായ കരീം കെ പുരം, ധർമ്മരാജ് കൊടുങ്ങല്ലൂർ, അമ്പാടി ഉണ്ണി, ജോസ് വർക്കി, ഉണ്ണികൃഷ്ണ പാക്കനാർ, പൗലോസ്, ആർട്ടിസ്റ്റ് ജോഷി, ധർമ്മജൻ, ഷാജു വാവക്കാട്, പുരുഷോത്തമൻ, സുരേഷ് മുട്ടത്തി, CS Surendran എന്നിവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.